മലങ്കര കത്തോലിക്ക സഭയുടെ ശാലോം ഭവൻ അജപാലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. അഞ്ചൽ വൈദിക ജില്ലാ കേന്ദ്രമായ അഞ്ചൽ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയോട് ചേർന്ന് നിർമ്മാണം പൂർത്തിയായ അജപാലന കേന്ദ്രമാണ് ഉദ്ഘാടനം ചെയ്തത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദീർഘകാലം കൊല്ലം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി അൻപത്താറോളം ഇടവകകൾ സ്ഥാപിച്ച അലക്സാണ്ടർ വലിയ വീട്ടിൽ കോറെപ്പിസ്കോപ്പായുടെ നാമത്തിലാണ് അജപാലന കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്.
പലതായി നമ്മളിവിടെ പങ്കുവച്ചു. ദിവംഗതനായ വന്ദ്യ ദിവ്യ മഹിമശ്രീ വലിയ വീട്ടിൽ അലക്സാണ്ടർ കോറപ്പിസ്കോപ്പായുടെ നാമധേയത്തിൽ അദ്ദേഹം നിർവഹിച്ച വലിയ ആർജവത്വമുള്ള ഉണർവിന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് കൃതജ്ഞതയായി അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നമ്മൾ ഈ വൈദിക ജില്ലാ അജപാലന കേന്ദ്രം ഇവിടെ നാമകരണം ചെയ്ത് കൂദാശ ചെയ്തിരിക്കുകയാണ്. തൊള്ളായിരത്തി എൺപതിൽ പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ സുവർണ ജൂബിലി കോട്ടയത്ത് ആഘോഷിച്ചപ്പോൾ ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ടും നമ്മുടെ സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാർ ഒരുമിച്ചും ഇന്ന് കോറപ്പിസ്കോപ്പാച്ചന് കോറപ്പിസ്കോപ്പ എന്ന വൈദിക പദവി നൽകി ബഹുമാനിച്ചിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, ആദ്യമായി നമ്മുടെ സഭയിൽ ഔദ്യോഗികമായി കോറപ്പിസ്കോപ്പ സ്ഥാനം നൽകിയത് വലിയ വീട്ടിലച്ഛനാണ്.
തിരുവനന്തപുരം മേജർ അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് മാത്യൂസ് മാർ പോളിക്കാർപ്പസ്, വികാരി ജനറൽമാരായ ഡോക്ടർ വർക്കി ആറ്റുപുറത്ത് കോറെപ്പിസ്കോപ്പ, റവറന്റ് ഫാദർ തോമസ് കയ്യാലയ്ക്കൽ കോറെപ്പിസ്കോപ്പമാരായ John Karavila, Mathew Abraham, Geevarghese Nediyath Ramban, Bethany Provincial Superior Reverend Doctor Cyril Anand, M C A President Rejimon Varghese എന്നിവർ സംബന്ധിച്ചു. പരിപാടികൾക്ക് വൈദിക ജില്ലാ വികാരി ഫാദർ ബോവസ് മാത്യു, സഹവികാരി Reverend Father Joseph Vadakkedath, trustee doctor K V Thomas കുട്ടി എന്നിവർ നേതൃത്വം നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.